S F I വിട്ട് എ ഐ എസ് എഫിൽ ചേർന്ന വിദ്യാർത്ഥിക്ക് എസ് എഫ് ഐ നേതാവിന്റെ ഭീഷണിയും അസഭ്യവർഷവും. പുനലൂർ എസ് എൻ കോളേജ് വിദ്യാർത്ഥിയും കോളേജിലെ എസ് എഫ് ഐ യൂണിറ്റ് പ്രസിഡന്റുമായിരുന്ന വിഷ്ണു മനോഹറിനെയാണ് എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റി അംഗം ആരോമൽ ഭീഷണിപ്പെടുത്തിയത്. എസ് എഫ് ഐ ജില്ലാ നേതാവ് ഫോണിലൂടെ ഭീഷണിപ്പെടുത്തുന്നതിന്റെ ക്ലിപ്പും വിഷ്ണു പുറത്തുവിട്ടിട്ടുണ്ട്. വീട്ടിൽ പോകുമ്പോൾ പുനലൂർ മുതൽ വീട് വരെ അടിക്കുമെന്നും വീട്ടുകാരുടെ മുന്നിലിട്ട് മർദ്ദിക്കുമെന്നുമാണ് ആരോമൽ ഭീഷണിപ്പെടുത്തിയതെന്ന് വിഷ്ണു ആരോപിച്ചു. അവർ നൽകുന്ന സ്വാതന്ത്ര്യം തനിക്ക് മതിയെന്നാണ് പറയുന്നത്. താനൊരു അടിമയെ പോലെ പ്രവർത്തിക്കണമെന്നാണ് അവരുടെ ആവശ്യമെന്നും എസ് എഫ് ഐ മുൻ യൂണിറ്റ് പ്രസിഡന്റ് കൂടിയായ വിഷ്ണു മാധ്യമങ്ങളോട് പറഞ്ഞു. നീ എസ് എഫ് ഐക്കാരെ വിരട്ടുന്നോ? നീ ഒന്ന് തൊട്ടു നോക്കടാ എസ് എഫ് ഐക്കാരെ. നീ എന്നാണ് എസ് എഫ് ഐയെ കാണാൻ തുടങ്ങിയത്? ഇത്തരത്തിലാണ് വിഷ്ണു പുറത്തുവിട്ട ഓഡിയോ ക്ലിപ്പിൽ ആരോമൽ ചോദിക്കുന്നത്. എനിക്ക് സ്വാതന്ത്ര്യമില്ലാത്ത സംഘടന എനിക്ക് വേണ്ട, ഇവിടെ ആരെയും വിരട്ടുകയൊന്നുമല്ല എന്ന് വിഷ്ണു മറുപടി നൽകിയപ്പോൾ നിന്റെ എ എസ് എഫിന്റെ സെക്രട്ടറിയോട് ചോദിച്ചാൽ മതിയടാ എസ് എഫ് ഐക്കാരുടെ അടി എങ്ങനെ ഉണ്ടായിരുന്നെന്ന്, പേടിച്ചോടിയവന്മാരല്ലേ അവന്മാർ എന്നായിരുന്നു ആരോമലിന്റെ പ്രതികരണം. കോളേജിലെ കലാകാരന്മാരുടെ കൂട്ടായ്മയിൽ വിഷ്ണു പ്രവർത്തിക്കുന്നതാണ് എസ് എഫ് ഐ നേതൃത്വത്തെ ചൊടിപ്പിച്ചതെന്നാണ് വിവരം. സംഘടനാ ഭേദമന്യേ എല്ലാ വിദ്യാർത്ഥികളുമുള്ള ഈ കൂട്ടായ്മയിൽ വിഷ്ണു പ്രവർത്തിക്കരുതെന്നായിരുന്നു എസ് എഫ് ഐ നേതാക്കളുടെ നിർദ്ദേശം. എന്നാൽ വിഷ്ണു ഇതിന് തയ്യാറായില്ല. ഇതിനു പിന്നാലെയാണ് വിഷ്ണു എസ് എഫ് ഐ വിട്ട് എ എസ് എഫിൽ ചേർന്നത്. ഇതോടെയാണ് കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റി അംഗം ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതെന്നും വിഷ്ണു ആരോപിച്ചു. കഴിഞ്ഞ ദിവസം K P C C president K Sudhakaran കടുത്ത വിമർശനമായിരുന്നു എസ് എഫ് ഐക്കെതിരെയും സി ഐ ടി യുവിനെതിരെയും ഉന്നയിച്ചത്. അതിനുശേഷമാണിപ്പോൾ എസ് എഫ് ഐ വീണ്ടും ഒരു വിഷയത്തിൽ ചെന്നുപെട്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് സി പി ഐഎമ്മിന്റെ പോഷക സംഘടനകളായ എസ് എഫ് ഐയും സി ഐ ടി യുവും ഭീകരത അഴിച്ചുവിടുകയാണെന്നായിരുന്നു K P C C president K Sudhakaran M P പ്രതികരിച്ചത്. ക്യാമ്പസുകളിൽ എസ് എഫ് ഐ അഴിഞ്ഞാടുമ്പോൾ സി ഐ ടി യു പൊതുസ്ഥലങ്ങളിൽ ജനങ്ങളുടെ മേൽ കുതിര കയറുകയാണ്. മലപ്പുറം എടപ്പാളിൽ ചരക്കിറക്കലിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് തൊഴിലാളികളെ അതിക്രൂരമായിട്ടാണ് സി പി എമ്മിന്റെ തൊഴിലാളി സംഘടനാ നേതാക്കൾ മർദ്ദിച്ചതെന്നും സുധാകരൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. സി ഐ ടിയുവിന്റെ ആക്രമണം ഭയന്നോടിയ ഫയാസ് ഷാജഹാൻ എന്ന ചെറുപ്പക്കാരന് കെട്ടിടത്തിൽ നിന്ന് വീണ് ഇരു കാലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റു. മറ്റു തൊഴിലാളികളെ ഫൈബർ ട്യൂബ് ലൈറ്റ് കൊണ്ടും കൈകൊണ്ടും സി ഐ ടി യുക്കാർ മർദ്ദിച്ചെന്ന് ഫയാസിന്റെ പിതാവും കൂലി നൽകാമെന്ന് പറഞ്ഞിട്ടും മർദ്ദനം തുടർന്നെന്ന് കരാറുകാരനും മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. എസ് എഫ് ഐയും സി ഐ ടിയും സി പി എമ്മിന്റെ ഗുണ്ടാപ്പടയായി മാറി. ജനങ്ങളുടെ സ്വൈര ജീവിതം തകർക്കുന്ന ഇത്തരം സംഘടനകൾക്ക് സമൂഹത്തിൽ പ്രവർത്തിക്കാനുള്ള അർഹതയില്ലെന്നും സുധാകരൻ പറഞ്ഞിരുന്നു. ഒന്നാം പിണറായി സർക്കാർ നോക്കുകൂലി ഒഴിവാക്കി നിയമം നടപ്പാക്കിയെങ്കിലും സി ഐ ടിയുവിന് മാത്രം അത് ബാധകമല്ലെന്ന നിലപാടാണ്. നോക്കുകൂലിക്കെതിരെ ഹൈക്കോടതി നിരന്തരമായി ഇടപെട്ടിട്ടും സ്വന്തം നേതാക്കൾക്കെതിരെ നടപടിയെടുക്കുന്നതിൽ എൽ ഡി എഫ് സർക്കാർ അലംഭാവം തുടർന്നു. ഇവരെ സംരക്ഷിക്കുന്ന ഇടതു സർക്കാരിന്റെ ഭരണത്തിൽ നോക്കുകൂലി നിരോധന നിയമം വെറും നോക്കുകുത്തിയാണെന്നും സുധാകരൻ പരിഹസിച്ചിരുന്നു. എസ് എഫ് ഐയുടെ ആക്രമണത്തെക്കുറിച്ച് കെ സുധാകരൻ Facebook ഇൽ എഴുതിയ കുറിപ്പ് ഇത്തരത്തിലാണ്. അക്രമത്തിന്റെ സന്തതികളായ എസ് എഫ് ഐ ഗുണ്ടകളുടെ അക്രമവാസനയെ പ്രോത്സാഹിപ്പിക്കുകയും സ്ഥിരമായി അതിനെ ന്യായീകരിക്കുകയും മനുഷ്യക്കുരുതിക്ക് ആഹ്വാനം നൽകുകയും ചെയ്യുന്ന മുഖ്യമന്ത്രി കേരളത്തിന് അപമാനമാണ്. ഇത്തരത്തിലായിരുന്നു സുധാകരൻ എസ് എഫ് ഐക്കെതിരെ പ്രതികരിച്ചത്.